അള്ളട മുക്താദം നാട്ടിൽ ഒരു തെയ്യാട്ടക്കാലത്തിനു കൂടി സമാപനമായി. മടിയൻകൂലോം കലശോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ബ്രാഹ്മണരും അബ്രാഹ്മണരും പൂജ ചെയ്യുന്നു എന്ന ഖ്യാതി നേടിയ ഉത്തര കേരളത്തിലെ മഹൽ ക്ഷേത്രങ്ങളിലൊന്നായ മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്ര കലശമഹോത്സവത്തിന് സമാപനമായി. കലശമഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രപാലകൻ, കാളരാത്രിയമ്മ, നടയിൽ ഭഗവതി എന്നീ തെയ്യങ്ങളുടെ തിരുമുടി ഉയർന്നു. ഇതോടൊപ്പം ആറ് കലശങ്ങളും ക്ഷേത്രത്തെ വലം വയ്ക്കുന്ന കാഴ്ച ഭക്തിസാന്ദ്രമായ അനുഭൂതി സൃഷ്ടിച്ചു. കിഴക്കുംകര ഇളയടത്ത് കുതിര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന പരിധിയിൽ വരുന്ന കളരിയിൽ നിന്നുള്ള തെരളി, ഭട്യൻ എന്നീ കലശങ്ങളും അടോട്ട് മൂത്തേടത്ത് കുതിര പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാന പരിധിയിൽ നിന്ന് വരുന്ന അടോട്ട് കളരിയിൽ നിന്നും മധുരക്കാട് വയലിൽ നിന്നുമുള്ള ഓരോ കലശങ്ങൾ, മടിക്കൈ പെരിയാങ്കോട്ട് തീയർപാലം കളരിയിൽ നിന്നുമുള്ള രണ്ട് കലശങ്ങൾ തെയ്യങ്ങളോടൊപ്പം ഭക്തജനങ്ങളുടെ ആയമുളലോടും ആർപ്പുവിളികളോടും ക്ഷേത്രത്തെ വലം വയ്ക്കുന്ന കാഴ്ച നയന മനോഹരമായിരുന്നു. ക്ഷേത്രപാലകന്റെയും കാളരാത്രിയമ്മയുടെയും ശ്രീകോവിലിനു ചുറ്റും അലങ്കരിച്ച കലശത്തട്ടുകളും തലയിലേന്തി വിവിധ കഴകങ്ങളിൽ നിന്നെത്തിയ കലശക്കാർ ബാല്യക്കാരോടൊപ്പം എത്രവട്ടം വലം വയ്ക്കുന്നു എന്നത് സംഘത്തിന്റെ കരുത്തു കാട്ടുന്നതും പോയ കാലഘട്ടത്തിന്റെ ആയോധനത്തിന്റെയും അനുഷ്ഠാനങ്ങളുടെയും ശക്തമായ തെളിവായി തീരുകയും ചെയ്യുന്നു. പ്രത്യേക വാദ്യമായ സാക്സോഫോൺ സംഗീതവും അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കി. മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിനുള്ള മീൻകോവ സമർപ്പണവും ഇതോടൊപ്പം നടന്നു. മടിയൻകൂലോം കലശോത്സവ സമാപനത്തോടെ അള്ളടമുക്കാദം നാട്ടിലെ ഒരു തെയ്യാട്ടക്കാലത്തിന് കൂടി സമാപനമായിരിക്കുകയാണ്. News bureau, Kanhangad.